മാനസിക വെല്ലുവിളി നേരിടുന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസ്: കുറ്റാരോപിതനായ ഫിലിപ്പ് മമ്പാട് പെൺകുട്ടിയെ കാഞ്ഞങ്ങാട്ടെ ഹോട്ടലിൽ എത്തിച്ചു. ഞെട്ടിക്കുന്ന വിവരങ്ങളടങ്ങിയ റിമാൻഡ് റിപ്പോർട്ടിലെ ഉള്ളടക്കം പുറത്ത്.
You have reached the complete wedding mall in Kerala.
രാജകുമാരിയുടെ വിവാഹ വസ്ത്രം അതിഗംഭീരമാക്കാൻ പോകുന്നു.
മാനസിക വെല്ലുവിളി നേരിടുന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പോലീസ് ഉദ്യോഗസ്ഥനും മോട്ടിവേഷൻ സ്പീക്കറുമായ ഫിലിപ്പ് മമ്പാടിന്റെ റിമാൻഡ് റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന വിവരങ്ങളടങ്ങിയ ഉള്ളടക്കം പുറത്ത്. മാനസിക വെല്ലുവിളി നേരിടുന്ന പെൺകുട്ടിയെ കാഞ്ഞങ്ങാട്ടെ ഹോട്ടലിൽ എത്തിച്ച് പോലീസ് I D കാണിച്ച് റൂം എടുത്തതായി റിപ്പോർട്ടിൽ പറയുന്നു. ലൈംഗികമായി ഉപയോഗിക്കണമെന്ന ഉദ്ദേശത്തോടെ കരുതിക്കൂട്ടി തന്നെയാണ് പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയതെന്ന് പോലീസ് പറയുന്നു. മോട്ടിവേഷൻ പ്രോഗ്രാമിന് കൊണ്ടുപോകുന്നു എന്നാണ് അതിജീവിതയോട് പറഞ്ഞിരുന്നത്. സംഭവത്തിന് ശേഷം അതിജീവിതയുടെ വീട്ടിൽ പോയി പ്രതി ഒത്തുതീർപ്പിന് ശ്രമിച്ചുവെന്നും ഇതൊരു അതീവ ഗുരുതരമായ കുറ്റകൃത്യമാണെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. സമൂഹത്തിൽ സ്വാധീനമുള്ള കുറ്റാരോപിതൻ മനഃപൂർവ്വം ചെയ്ത ഗുരുതര കുറ്റമാണിത്. ഇത്തരക്കാർക്ക് ജാമ്യം നൽകിയാൽ അത് നിയമവ്യവസ്ഥയെ സമൂഹം സംശയത്തോടെ കാണാനിടയാക്കും. പ്രതി സാക്ഷികളെ സ്വാധീനിക്കാനും വിദേശത്തേക്ക് കടക്കാനുമൊക്കെ സാധ്യതയുണ്ടെന്നും അതിനാൽ ജാമ്യം അനുവദിക്കരുതെന്നും പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. News fourteen live, Kasaragod.